പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നമസ്കാരം. നമ്മൾ സാക്ഷരതാ മിഷൻ്റെ plustwo തുല്യതയുടെ പൊളിറ്റിക്സ് ക്ലാസ്സുകളാണ് എടുക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പറയുന്നത്. ആധുനിക ലോകരാഷ്ട്രീയത്തിലെ ചാപ്റ്റർ ഒന്നാണ് എടുക്കുന്നത്. ആദ്യം ശീതസമര കാലഘട്ടമാണ്. ഒന്നാമത്തെ ചോദ്യം, ക്യൂബൻ മിസൈൽ പ്രതിസന്ധി വിശദീകരിക്കുക. ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്, പല ചോദ്യപേപ്പറിലും കണ്ടിട്ടുള്ളതാണ്. ക്യൂബൻ മിസൈൽ പ്രതിസന്ധി. ഫിഡൽ കാസ്ട്രോയുടെ നേതൃത്വത്തിൽ ക്യൂബയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം സ്ഥാപിക്കപ്പെട്ടു. ആരുടെ നേതൃത്വത്തിലാണ്? ഫിഡൽ കാസ്ട്രോയുടെ നേതൃത്വത്തിൽ. സോവിയറ്റ് നേതാവായ നികിത ക്രുഷ്ചോവ് ക്യൂബക്ക് സാമ്പത്തികവും നയതന്ത്രപരവുമായ സഹായം നൽകി. അമേരിക്ക ക്യൂബയെ ആക്രമിക്കുമെന്ന പരിഭ്രാന്തിയിൽ സോവിയറ്റ് യൂണിയൻ ക്യൂബയിൽ അമേരിക്കയെ ലക്ഷ്യമാക്കി മിസൈലുകൾ സ്ഥാപിച്ചു. ക്യൂബയിലേക്ക് മിസൈലുകൾ കൊണ്ടുവന്നിരുന്ന സോവിയറ്റ് കപ്പലുകളെ തടഞ്ഞു നിർത്താൻ American president John F Kennedy നിർദ്ദേശം നൽകി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിൻ്റെ വക്കിലെത്തി കാര്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നടന്ന ഈ സംഭവത്തെയാണ് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി എന്ന് വിളിക്കുന്നത്. ഒന്നുകൂടി പറയാം, അമേരിക്ക ക്യൂബയെ ആക്രമിക്കുമെന്ന പരിഭ്രാന്തി സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു. അമേരിക്കയെ ലക്ഷ്യമാക്കി മിസൈലുകൾ ക്യൂബ സ്ഥാപിക്കുകയുണ്ടായി. ക്യൂബയിലേക്ക് മിസൈലുകൾ കൊണ്ടുവന്നിരുന്ന സോവിയറ്റ് കപ്പലുകളെ ആര് തടഞ്ഞു? ജോൺ എഫ് കെന്നഡി തടയുകയുണ്ടായി. അപ്പോൾ ആരുടെ ഈ ജോൺ എഫ് കെന്നഡി ആരാണ്? അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു. അത്തെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിൻ്റെ വക്കിലേക്ക് ഇതെത്തുന്നു. ഈ സംഭവത്തെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് നടന്ന ഈ സംഭവത്തെയാണ് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി എന്ന് പറയുന്നത്. വൻ ശക്തികൾ ചെറു രാജ്യങ്ങളുമായി സഖ്യം ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? വലിയ രാജ്യങ്ങൾ ചെറിയ രാജ്യങ്ങളുമായിട്ട് സഖ്യത്തിൽ ഏർപ്പെടുന്നത് എന്തുകൊണ്ടാണ്? എണ്ണ, ധാതുക്കൾ, അസംസ്കൃത പദാർത്ഥങ്ങൾ തുടങ്ങിയവ ലഭിക്കുന്നതിന് വേണ്ടി. ഒന്നാമത്തെ കാര്യം എണ്ണ, ധാതുക്കൾ, അസംസ്കൃത പദാർത്ഥങ്ങൾ. എന്തൊക്കെയാണ്? എണ്ണ, ധാതുക്കൾ, അസംസ്കൃത പദാർത്ഥങ്ങൾ തുടങ്ങിയവ ലഭിക്കുന്നതിനായിട്ട്. രണ്ട്, ആയുധ സൈനിക താവളങ്ങൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി. ആയുധ സൈനിക താവളങ്ങൾ സ്ഥാപിക്കാൻ. സാമ്പത്തിക സഹായം ലഭിക്കുന്നതിനായിട്ട്. ചാര പ്രവർത്തനത്തിനുള്ള താവളം ലഭിക്കുന്നതിന് വേണ്ടി. ഇപ്പം സാമ്പത്തിക സഹായം ലഭിക്കാൻ, ചാര പ്രവർത്തനത്തിനുള്ള താവളം ലഭിക്കാൻ. ഇനി പറയുന്ന ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചേരിചേരാ പ്രസ്ഥാനത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ശീതസമര കാലഘട്ടത്തിൽ കോളനി ഭരണത്തിൽ നിന്നും സ്വതന്ത്രമായ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും രണ്ട് ചേരികളിലും ഭാഗമാകാതെ ഒരു മൂന്നാം ചേരിയായി നിലകൊണ്ടു. അപ്പം ശീതസമര കാലഘട്ടത്തിൽ കോളനി ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമായ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ലാറ്റിൻ അമേരിക്കയിലെയും രാജ്യങ്ങൾ രണ്ട് ചേരികളിലും ഭാഗമാകാതെ മൂന്നാം ചേരിയിൽ നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ബൽഗ്രേഡിലായിരുന്നു ഇതിൻ്റെ ആദ്യ സമ്മേളനം നടന്നത്.
ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഇതിൻ്റെ മുഖ്യ ശില്പി. ഇപ്പം ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യ ശില്പി നെഹ്റു ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ബൽഗ്രേഡിലായിരുന്നു ആദ്യ സമ്മേളനം നടന്നത്. അടുത്തത് നേറ്റോ, സിയാറ്റോ, സെൻറ്റോ, വാസോ ഉടമ്പടി. മുകളിൽ നൽകിയിരിക്കുന്ന സൈനിക സഖ്യങ്ങളിൽ സോവിയറ്റ് യൂണിയൻ്റെ സഖ്യം ഏതാണ്? വാസോ ഉടമ്പടിയാണ് സോവിയറ്റ് യൂണിയൻ്റെ സഖ്യം. നാറ്റോ, സിയാറ്റോ, സെൻറ്റോ എന്നിവ അമേരിക്കൻ സൈനിക സഖ്യങ്ങളാണ്. നാറ്റോ, സിയാറ്റോ, സെൻറ്റോ ഇവയൊക്കെ അമേരിക്കൻ സൈനിക സഖ്യങ്ങളായിരുന്നു. മൂന്ന് രാജ്യങ്ങൾ വീതം കണ്ടെത്തി എഴുതുക. നോക്കാം, മുതലാളിത്ത ചേരിയിൽ വരുന്ന രാജ്യങ്ങൾ ഏതെല്ലാമാണ്? അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവ. മുതലാളിത്ത ചേരിയിൽ വരുന്നവ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും മുതലാളിത്ത ചേരിയിലാണ്. അതേസമയം റഷ്യ, ക്യൂബ, ചൈന എന്നിവ കമ്മ്യൂണിസ്റ്റ് ചേരി. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് ചേരിയിൽ വരുന്നവ റഷ്യ, ക്യൂബ, ചൈന എന്നിവ. ചേരിചേരാ രാജ്യങ്ങൾ ഇന്ത്യ, ഈജിപ്ത്, ഇന്തോനേഷ്യ. അപ്പോൾ ഇന്ത്യ എവിടെ വരുന്നു? ചേരിചേരാ രാജ്യമാണ്. ഇനി പുത്തൻ അന്താരാഷ്ട്ര സാമ്പത്തിക ക്രമത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. സാമ്പത്തികമായി കൂടുതൽ വികസിക്കുകയും തങ്ങളുടെ ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉയർത്തുക എന്നതുമാണ് ഒട്ടുമിക്ക അവികസിത രാജ്യങ്ങളിലും നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. അപ്പോൾ സാമ്പത്തികമായി കൂടുതൽ വികസിക്കുക, തങ്ങളുടെ രാജ്യത്തെ ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉയർത്തുക, ഇതാണ് ഒട്ടുമിക്ക അവികസിത രാജ്യങ്ങളും നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. അവികസിത രാജ്യങ്ങൾക്ക് അവരുടെ പ്രകൃതി വിഭവങ്ങൾക്ക് മേൽ പൂർണ്ണ നിയന്ത്രണം നൽകുക. അവികസിത രാജ്യങ്ങൾക്ക് അവരുടെ പ്രകൃതി വിഭവങ്ങൾമേൽ പൂർണ്ണ നിയന്ത്രണം കൊണ്ടുവരിക. പാശ്ചാത്യ വിപണിയിൽ പ്രവേശനം അനുവദിച്ച് അവികസിത രാജ്യങ്ങൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന സാധ്യമാക്കുക. അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെ പാശ്ചാത്യ രാജ്യങ്ങളുടെ വിപണിയിൽ വിൽപ്പനയ്ക്കുള്ള കളമൊരുക്കുക. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സാങ്കേതിക ചെലവുകൾ കുറക്കുക. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സാങ്കേതിക വിദ്യാ ചെലവുകൾ കുറയ്ക്കുക. അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങളിൽ അവികസിത രാജ്യങ്ങൾക്ക് സ്ഥാനം നൽകണം. അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങളിൽ അവികസിത രാജ്യങ്ങൾക്ക് സ്ഥാനം നൽകണം. ഇനി ചാപ്റ്റർ ടു ആണ് ഇനി പറയുന്നത്. സോവിയറ്റ് യൂണിയൻ്റെ ശിഥിലീകരണത്തിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? സോവിയറ്റ് യൂണിയൻ്റെ ശിഥിലീകരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചിന് സോവിയറ്റ് യൂണിയൻ ഔപചാരികമായി ഇല്ലാതാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചിന്. ഇതിൻ്റെ കാരണങ്ങൾ: ഒന്ന്, രാഷ്ട്രീയ കാരണങ്ങൾ. ജനാധിപത്യ വിരുദ്ധത, പാർട്ടി ഏകാധിപത്യം, ഉദ്യോഗസ്ഥ മേധാവിത്വം, അഴിമതി എന്നിവയാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കാരണങ്ങൾ. ഏതെല്ലാമാണ്? ജനാധിപത്യ വിരുദ്ധത, പാർട്ടി ഏകാധിപത്യം, ഉദ്യോഗസ്ഥ മേധാവിത്വം, അഴിമതി എന്നിവയാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കാരണങ്ങൾ.
സാമ്പത്തിക പ്രശ്നങ്ങൾ. കാർഷിക മേഖലയിലും വ്യവസായ മേഖലയിലുമുള്ള തകർച്ച സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായി. ഏതെല്ലാം മേഖലയിലാണ്? കാർഷിക മേഖല, വ്യവസായ മേഖല. ഉപഭോഗ വസ്തുക്കളുടെ ക്ഷാമം, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം എന്നിവ സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിക്കുകയുണ്ടായി. ഉപഭോഗ വസ്തുക്കളുടെ ക്ഷാമവും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും. ദേശീയതയുടെ വളർച്ച. റഷ്യയുടെ മേധാവിത്വത്തെ മറ്റു റിപ്പബ്ലിക്കുകൾ എതിർത്തു. റഷ്യയുടെ മേധാവിത്വത്തെ മറ്റു റിപ്പബ്ലിക്കുകൾ എതിർക്കുകയുണ്ടായി. റിപ്പബ്ലിക്കുകളുടെ ഇടയിൽ വളർന്നു വന്ന ദേശീയ ബോധം സോവിയറ്റ് പതനത്തിന് കാരണമായി. ഈ റിപ്പബ്ലിക്കുകളുടെ ഇടയിൽ വന്ന ദേശീയ ബോധമാണ് ഈ സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് മറ്റൊരു കാരണമായി തീർന്നത്. ഗോർബച്ചോവിന്റെ പരിഷ്കാരങ്ങൾ, ഗ്ലാസ്നോസ്ത്, പെരിസ്ട്രോയിക്ക തുടങ്ങിയ പരിഷ്കാരങ്ങൾ സോവിയറ്റ് വ്യവസ്ഥയെ തകർക്കുകയുണ്ട്. ഗോർബച്ചോവിന്റെ പരിഷ്കാരങ്ങൾ സോവിയറ്റ് വ്യവസ്ഥയെ തകർത്തു. സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമായിരുന്നു? ശീതസമരം അവസാനിച്ചു. അമേരിക്ക ഏക വൻ ശക്തിയായി മാറുന്നു. മുതലാളിത്ത വ്യവസ്ഥ കൂടുതൽ ശക്തിയാർജിച്ചു. പുതിയ രാഷ്ട്രങ്ങൾ രൂപീകരിക്കപ്പെട്ടു. അപ്പോൾ ശീതസമരം അവസാനിച്ചു. അമേരിക്ക ഒരു വലിയ ശക്തിയായി മാറി, വലിയ ശക്തി, ഏക ശക്തിയായിട്ട് മാറുന്നു. മുതലാളിത്ത വ്യവസ്ഥ കൂടുതൽ ശക്തിയാർജിക്കുന്നു. പുതിയ രാഷ്ട്രങ്ങൾ രൂപീകരിക്കപ്പെട്ടു. അടുത്ത ചോദ്യം, ഷോക്ക് തെറാപ്പി എന്നാൽ എന്താണ്? സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യ, മധ്യേഷ്യ, കിഴക്കൻ യൂറോപ്പ് എന്നിവിടങ്ങളിൽ I M F, World Bank എന്നിവയുടെ നേതൃത്വത്തിൽ ഉണ്ടായ പരിവർത്തന മാതൃകകളാണ് ഷോക്ക് തെറാപ്പി. സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിൽ നിന്നും മുതലാളിത്ത വ്യവസ്ഥയിലേക്കുള്ള ഒരു പരിവർത്തന പ്രവർത്തനമായിരുന്നു ഇത്. അപ്പൊ സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിൽ നിന്ന് മുതലാളിത്ത വ്യവസ്ഥയിലേക്കുള്ള ഒരു പരിവർത്തനം, ഒരു മാറ്റമായിരുന്നു ഇത്. ഇനി ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് നോക്കാം. റൂബിളിന്റെ മൂല്യം ഇടിഞ്ഞു. റൂബിളിന്റെ മൂല്യം ഇടിയുകയുണ്ടായി. കൂട്ടുകൃഷി സമ്പ്രദായം തകർന്നു. ഭക്ഷ്യക്ഷാമം ഉണ്ടായി. സമ്പദ് വ്യവസ്ഥകളെ തകർത്തു കളഞ്ഞു. ഒന്നുകൂടി പറയാം, റൂബിളിന്റെ മൂല്യം ഇടിഞ്ഞു, കൂട്ടുകൃഷി സമ്പ്രദായം തകർന്നു, ഭക്ഷ്യക്ഷാമം ഉണ്ടായി, സമ്പദ് വ്യവസ്ഥകളെ തകർത്തു, സാമൂഹിക സുരക്ഷാ പദ്ധതികളും തകർന്നു, ദാരിദ്ര്യം വർദ്ധിച്ചു. സാമൂഹിക സുരക്ഷാ പദ്ധതികളെല്ലാം തന്നെ തകർന്നു പോയി, ദാരിദ്ര്യം വർദ്ധിക്കുകയുണ്ടായി. സോവിയറ്റ് യൂണിയന്റെ അല്ലെങ്കിൽ യു എസ് എസ് ആറിന്റെ അവസാനത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ഗോർബച്ചോവ് ആയിരുന്നു. ആരാണ്? ഗോർബച്ചോവ്. അടുത്ത ചാപ്റ്റർ നോക്കാം. അമേരിക്കൻ അധീശത്വത്തിന്റെ മൂന്ന് തലങ്ങൾ എന്തെല്ലാമാണ്? അധീശത്വം മാരക ശക്തി എന്ന നിലയിൽ. ഒന്നാമത്തേത് അധീശത്വം മാരക ശക്തി എന്ന നിലയിൽ. രാജ്യത്തിന്റെ സൈനിക ശേഷിയെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രാജ്യത്തിന്റെ സൈനിക ശേഷി. അമേരിക്കക്ക് ലോകത്തിലെ ഏതു രാജ്യങ്ങളുടെയും കീഴടക്കാനുള്ള സൈനിക ശേഷി ഉണ്ടായിരുന്നു. അമേരിക്കക്ക് ലോകത്തിലെ ഏത് രാജ്യത്തെയും തകർക്കാനുള്ള അല്ലെങ്കിൽ കീഴടക്കാനുള്ള സൈനിക ശേഷിയുണ്ട്. രണ്ടാമത്തേത് അധീശത്വം ഘടനാപരമായ ശക്തി എന്ന നിലയിൽ.
സാമ്പത്തിക മേൽക്കോയ്മയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം അധീശത്വം ഘടനാപരമായ ശക്തി എന്നതിൽ ഇവിടെ അർത്ഥമാക്കുന്നത് സാമ്പത്തിക മേൽക്കോയ്മയാണ്. ലോക സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കാൻ അമേരിക്കക്ക് കഴിവുണ്ട്. ലോകത്തിൻ്റെ തന്നെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കാനുള്ള കഴിവ് അമേരിക്കക്കുണ്ട്. അധീശത്വം മൃദുല ശക്തി എന്ന നിലയിൽ അമേരിക്കക്ക് മറ്റു രാജ്യങ്ങളുടെ മേൽ രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ മേൽക്കോയ്മ സ്ഥാപിക്കാനുള്ള ശേഷിയുണ്ട്. മറ്റു രാജ്യങ്ങളുടെ മേൽ രാഷ്ട്രീയം, സാമൂഹികം, സാംസ്കാരികവുമായ മേൽക്കോയ്മ സ്ഥാപിക്കുവാനുള്ള ശേഷിയുണ്ടായിരുന്നു. നമ്മൾ എന്തു ഭക്ഷിക്കണം, എന്തു ധരിക്കണം എന്നുവരെ തീരുമാനിക്കാൻ അമേരിക്കയ്ക്ക് ഇപ്പോൾ കഴിയുന്നു. നമ്മൾ എന്തു ഭക്ഷിക്കണം, എന്തു ധരിക്കണം എന്നുവരെ തീരുമാനിക്കാൻ ഇപ്പോൾ അമേരിക്കക്ക് കഴിയുന്നുണ്ട്. ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ് ആദ്യ ഗൾഫ് യുദ്ധം. ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആദ്യ ഗൾഫ് യുദ്ധം. ഓപ്പറേഷൻ ഇൻഫിനിറ്റ് റീച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അമേരിക്കൻ എംബസി ആക്രമണത്തിനെതിരെ. ഓപ്പറേഷൻ ഇൻഫിനിറ്റ് റീച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് അമേരിക്കൻ എംബസി ആക്രമണത്തിനെതിരെ. ഓപ്പറേഷൻ എൻഡൂറിംഗ് ഫ്രീഡം രണ്ടായിരത്തി ഒന്നിലാണ് ഭീകരതയ്ക്ക് എതിരെ ആഗോള യുദ്ധം. രണ്ടായിരത്തി ഒന്നിലെ ഭീകരതക്കെതിരെയുള്ള ആഗോള യുദ്ധം. ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡം രണ്ടായിരത്തി മൂന്നിലാണ് ഇറാഖിനെ ബഹുജന നശീകരണ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ നിന്ന് തടയുക. ഇറാഖിനെ ബഹുജന നശീകരണ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ നിന്ന് തടയുക എന്നതാണ് രണ്ടായിരത്തി മൂന്നിലായിരുന്നു ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡം. ഇനി ഒൻപത് ബാർ പതിനൊന്ന് ആക്രമണത്തെക്കുറിച്ച് ഒരു കുറിപ്പെഴുതുക. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് ഭീകരവാദികൾ അമേരിക്കയുടെ വിമാനങ്ങൾ റാഞ്ചിയെടുത്ത് അമേരിക്കയുടെ തന്ത്രപ്രധാനമുള്ള കെട്ടിട സമുച്ചയത്തിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ഭീകരവാദികൾ നടത്തിയ ആക്രമണമാണിത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിനാണ് ഭീകരവാദികൾ അമേരിക്കയുടെ വിമാനങ്ങൾ റാഞ്ചിയെടുക്കുകയും അമേരിക്കയുടെ തന്ത്രപ്രാധാന്യമുള്ള കെട്ടിട സമുച്ചയങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഭീകരവാദികൾ ആക്രമണം നടത്തിയത്. അമേരിക്കൻ അധീശത്വത്തിൻ്റെ പരിമിതികൾ എന്തെല്ലാമാണ്? അമേരിക്കയിലെ നിയമ നിർമ്മാണ വിഭാഗവും നീതിന്യായ വിഭാഗവും അതിൻ്റെ കാര്യനിർവഹണ വിഭാഗവും അനിയന്ത്രിതമായ സൈനിക ശക്തി ഉപയോഗിക്കുന്നത് തടയുന്നു. അമേരിക്കയിലെ നിയമനിർമ്മാണ വിഭാഗവും നീതിന്യായ വിഭാഗവും അതിൻ്റെ കാര്യനിർവഹണ വിഭാഗം അനിയന്ത്രിതമായ സൈനിക ശക്തി ഉപയോഗിക്കുന്നത് തടയുന്നു.
അമേരിക്കയിലെ പൊതുജനങ്ങൾ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ അതീശത്വ സ്വഭാവത്തെ എതിർക്കുകയും അതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. അമേരിക്കയിലെ പൊതുജനങ്ങൾ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ അതീശത്വ സ്വഭാവത്തെ എതിർക്കുന്നു, അതിനെതിരെ പ്രതികരിക്കുന്നു. നാറ്റോ സഖ്യത്തിന് അമേരിക്കയെ നിയന്ത്രിക്കാനാകും. നാറ്റോ സഖ്യത്തിന് അമേരിക്കയെ നിയന്ത്രിക്കാനാകും. അമേരിക്കൻ അതീശത്വത്തെ തടയിടുവാനുള്ള തന്ത്രങ്ങൾ ഏതെല്ലാം? ഒളിക്കുക, ബാൻഡ് വാഗൺ കമ്മിറ്റി, രാജ്യങ്ങളുടെ കൂട്ടായ്മ. ഒളിക്കുക എന്ന് വെച്ചാൽ hide, H I D hide. Band wagon committee, രാജ്യങ്ങളുടെ കൂട്ടായ്മ. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.